ഞാൻ അശോക് കുമാർ, thiruvanathapuram നഗരസഭയിലെ ആദ്യത്തെ BJP കൗൺസിലർമാരിൽ ഒരാളാണ്. 1988-ലാണ് ഞങ്ങൾ 6 പേര് thiruvanathapuram നഗരസഭയിൽ അംഗങ്ങളാവുന്ന BJPയുടെ പേര്. അതിനു മുമ്പ് ഹിന്ദു മുന്നണി ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. BJP രൂപവൽക്കരിച്ച് കഴിഞ്ഞപ്പോൾ ഹിന്ദു മുന്നണിയിലെ അംഗങ്ങൾ മുഴുവൻ BJPയിലേക്ക് മാറി. അങ്ങനെ അത് BJP ആയിട്ട് മാറി. അതോടൊപ്പം BJPയുടെ 6 അംഗങ്ങൾ 1988 thiruvanathapuram നഗരസഭയിലെത്തി. പുത്തൻതെരുവിൽ നിന്ന് ശ്രീ രാമയ്യർ, ശ്രീകണ്ഠേശ്വരം വാർഡിൽ നിന്ന് ശ്രീ MS Kumar, Palkulangara വാർഡിൽ നിന്ന് ഞാൻ, ചെന്തിട്ട വാർഡിൽ നിന്ന് മാണിക്യം, ഫോർട്ട് വാർഡിൽ നിന്ന് ശ്രീ വെങ്കിട്ടരാമൻ. ഇത്രയും പേരായിരുന്നു. ഇനി പൂജപ്പുര നിന്ന് ഒരു വനിതാ കൗൺസിലർ കൂടിയുണ്ടായിരുന്നു. അത് ഇന്നത്തെ സിമി ജ്യോതിഷിന്റെ അമ്മ ശ്രീമതി രാധമ്മ ശശിധരൻ. ഇങ്ങനെ 6 പേരാണ് 1988 നഗരസഭയിൽ BJP കൗൺസിലർമാരായിട്ട് എത്തിയത്. അന്ന് നഗരസഭ ഭരിച്ചിരുന്നത് LDFകാരാണ്. പക്ഷെ ഞങ്ങൾ 6 പേര് നഗരസഭയിൽ വന്നപ്പോൾ LDF രണ്ടായിട്ട് പിളർന്നു. ആ LDF അംഗങ്ങളായിട്ടുള്ള സ്റ്റാൻലി സത്യനേശൻ, MB Padmanabhan തുടങ്ങിയവര് LDFൽ നിന്ന് രാജിവെച്ച് അവര് മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സ്റ്റാൻലി സത്യനേശൻ തയ്യാറായി. ആ തെരഞ്ഞെടുപ്പിൽ സ്റ്റാൻലി സത്യനേശനാണ് മേയറായത്. ഞങ്ങളുടെ 6 പേരുടെ പരിപൂർണ പിന്തുണയോടുകൂടിയാണ് സ്റ്റാൻലി സത്യനേശൻ അന്ന് മേയറാകുന്നത്. ആ 5 വർഷം കഴിഞ്ഞപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 3 കൗൺസിലേഴ്സാണ് നഗരസഭയിൽ എത്തിയത്. ഒന്ന് പാൽക്കുളങ്ങര വാർഡിനെ പ്രതിനിധീകരിച്ച് ഞാൻ, ശ്രീകണ്ഠേശ്വരം വാർഡിനെ പ്രതിനിധീകരിച്ച് ശ്രീമതി ഇന്ദു, ഫോർട്ട് വാർഡിനെ പ്രതിനിധീകരിച്ച് ശ്രീമതി ലതാ ഗിരീഷ്. ഇങ്ങനെ 3 പേര് ആ കൗൺസിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ വാർഡുകളൊക്കെ വനിതാ വാർഡുകളായി. ഞങ്ങൾക്ക് മത്സരിക്കുവാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടായി. ആ പ്രാവശ്യം അടുത്ത ഇലക്ഷനിൽ ഒരാൾ BJPയുടെ കൗൺസിലറായിട്ട് നഗരസഭയിലെത്താൻ കഴിയും. ആ 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും നടന്ന ഇലക്ഷനിൽ ഞാൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി ദുബൈ പോയി, ഞാൻ ഈ സ്ഥലത്തില്ലായിരുന്നു. അന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരാളെയാണ് നഗരസഭയിലെത്താൻ കഴിഞ്ഞത്. അത് കഴിഞ്ഞുള്ള നഗരസഭാ തെരഞ്ഞെടുപ്പിൽ 15 പേരായി. അത് കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞപ്പോൾ 35 പേരായി. ഇപ്പോൾ ഈ നഗരസഭ പിരിച്ചുവിടുന്നതിന് മുമ്പ് 35 പേരാണ് നഗരസഭയിലുണ്ടായിരുന്നത്. അതിൽ ഒരാൾ മരിച്ചുപോയി, ശ്രീമൻ നെടുമം മോഹൻ. അങ്ങനെ 34 പേര് BJPയുടെ പേരിൽ നഗരസഭയിലുണ്ടായിരുന്നു. ഇപ്പൊ 2025 അവസാനം നടന്ന ഈ തെരഞ്ഞെടുപ്പിൽ അത് 50 ഉയർന്നു.
ഇത് ഞങ്ങൾ ആദ്യകാലത്ത് മത്സരിക്കുമ്പോൾ BJPയിൽ ഒരു MP പോലും ഇല്ല. BJP രൂപവൽക്കരിച്ചിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. 1984-ലാണ് BJPക്ക് രൂപം കൊണ്ടത്. ഞങ്ങൾ മത്സരിക്കുന്ന 1988-ൽ. അന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഈ 6 പേര് കൗൺസിലെത്തിയത്. പക്ഷെ അന്ന് തൊട്ട് നാളിതുവരെയുള്ള BJPയുടെ കൗൺസിലിനകത്തും പുറത്തുമുള്ള പ്രവർത്തനമാണ് ഇന്ന് BJPക്ക് അധികാരം കിട്ടാൻ കാരണമായത് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിൽ ഞങ്ങൾക്ക് അഭിമാനവും അതിലേറെ സന്തോഷവും അതിലേറെ സമ്മതിദായകരോട് നന്ദിയും ഉണ്ട് എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം. ഞാൻ ഒരു ആത്മീയവാദിയെ, Thiruvanathapuram ത്ത് വരുന്ന എല്ലാ സന്യാസി ശ്രേഷ്ഠന്മാരുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നു മാത്രമല്ല, 4-ാമത്തെ വയസ്സിൽ ശാഖയിൽ പോയ ഒരാളാണ് ഞാൻ. ഒരു സ്വയം സേവകനാണ്. ഈ BJPയിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്വാമി ചിന്മയാനന്ദജിയാണ്. അദ്വാനിജിയും അതുപോലെ തന്നെ മുരളി മനോഹർ ജോഷിജി ഇവരെല്ലാം അറസ്റ്റ് ചെയ്തപ്പോൾ സ്വാമിജിയുടെ ഒരു ഗീതാജ്ഞാനയജ്ഞം Thiruvanathapuram ത്ത് വെച്ചുണ്ടായിരുന്നു. അന്ന് സ്വാമിജി എന്നോട് നേരിട്ട് പറഞ്ഞു, നിങ്ങൾ രാഷ്ട്രീയത്തിൽ പോകണം, അത് BJPയിലേക്ക് തന്നെ പോകണം എന്ന് നിർദ്ദേശിച്ചു. ആ നിർദ്ദേശം ചെവിക്കൊണ്ടുകൊണ്ട് ആണ് ഒരു സ്വയം സേവകനായ ഞാൻ BJPയിൽ വന്നത്. ഞങ്ങൾ കഷ്ടപ്പെട്ടതുപോലെ ലോകത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തകരും കഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഈ 1988 ഞങ്ങൾ ഏതെങ്കിലും ഒരു ഡൊണേഷൻ വാങ്ങിക്കാനായിട്ട് ആരുടെയെങ്കിലും അടുക്ക സമീപിക്കുകയാണെങ്കിൽ 1-2 രൂപ ഞങ്ങൾക്ക് തരും. അതേസമയം കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും അവർ കൊടുക്കുന്നത് 1000-ൽ പരം രൂപയാണ്. കാരണം ഒരു MP പോലും ഇല്ലാത്ത പാർട്ടിക്ക് എന്തിനു തരുന്നു എന്നുള്ളതാണ് ചോദ്യം. അന്നേ ഞങ്ങൾ ഈ രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ ഗുരുനാഥന്മാർ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത് രാഷ്ട്രീയം ഏതായാലും രാഷ്ട്ര നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളതാണ്. ആ തത്വം ശിരസ വഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. അന്ന് ആ രീതിയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇന്ന് BJPക്ക് നഗരസഭ ഭരിക്കാൻ കാരണമായത്. ഞങ്ങൾ 6 പേര് ജയിച്ച ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മാർക്സിസ്റ്റ് നേതൃത്വത്തിലുള്ള കുറേ ആൾക്കാർ ഞങ്ങളെ ഉപദ്രവിക്കുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ ഏക വനിതാ മെമ്പറായ ശ്രീമതി രാധമ്മ ശശിധരന്റെ സാരി വരെ വലിച്ചൂരാൻ അന്നത്തെ CPMക്കാർ തയ്യാറായി. 14 മാസം 8 പോലീസുകാരുടെ സംരക്ഷണയിലാണ് ഞങ്ങൾക്കന്ന് കഴിയേണ്ടി വന്നത്. ഓരോ കൗൺസിലർമാരുടെയും വീടുകളിൽ 14 പോലീസുകാർമാരുടെ സംരക്ഷണയിൽ ഞങ്ങൾക്ക് കഴിയേണ്ടി വന്നിട്ടുണ്ട്. അത്രത്തോളം ഭീകരമായ ഒരു അന്തരീക്ഷമാണ് 6 BJPക്കാര് Thiruvanathapuram നഗരസഭയിൽ എത്തിയപ്പോൾ CPMക്കാര് ഈ നഗരത്തിൽ ഉണ്ടാക്കിയത്. ഇപ്പൊ തന്നെ കഴിഞ്ഞ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങിച്ചു കൊടുത്ത വാർഡ് പാൽക്കുളങ്ങരയാണ്. ഏറ്റവും കൂടുതൽ പേർക്ക് വസ്തു വാങ്ങിച്ചു കൊടുത്ത് വീട് വയ്ക്കാൻ കരുക്കൾ ഒരുക്കിയത് പാൽക്കുളങ്ങര വാർഡിലാണ്. അതുകൊണ്ട് തന്നെയാണ് പാൽക്കുളങ്ങര വാർഡ് ഏറ്റവും ഒന്നാമത്തെ വാർഡായിട്ട് തിരഞ്ഞെടുക്കാനും കാരണം. ആ കാരണങ്ങളാണ് വീണ്ടും ഞാൻ മത്സരിച്ച അന്നോട്ട് ഇന്നുവരെ ഞാനൊരു CPM-കാരൻ്റെ കയ്യിൽ നിന്നാണ് പാൽക്കുളങ്ങര വാർഡ് പിടിച്ചെടുത്തത്. അന്ന് പാൽക്കുളങ്ങര ശശി എന്നാളായിരുന്നു കൗൺസിലർ. അദ്ദേഹത്തെ തോപ്പിച്ചിട്ടാണ് ഞാൻ BJP കൗൺസിലറായിട്ട് നഗരസഭയിൽ 1988 എത്തുന്നത്. അന്ന് തൊട്ട് നാളിതുവരെ ഈ വാർഡ് BJP-ക്കാരുടെ വാർഡാണ്. വനിതാ വാർഡായാലും ശരി, പുരുഷ വാർഡായാലും ശരി, ഒരിക്കൽ മാത്രം അതൊരു കോൺഗ്രസ്സുകാരൻ ജയിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഈ നാളിതുവരെ BJP-ക്കാരുടെ വാർഡാണ്. ഞങ്ങളാണ് പോസ്റ്റർ ഒട്ടിക്കാൻ പോയത്. കാരണം പോസ്റ്റർ ഒട്ടിക്കുന്നവർക്ക് പൈസ കൊടുക്കാനോ അവർക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കാനോ ഞങ്ങളെ കയ്യിൽ പൈസയില്ല. അപ്പം അന്നത്തെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് പോസ്റ്റർ എടുത്തുകൊണ്ട് പോയി രാത്രി കാലങ്ങളിൽ പോസ്റ്റർ ഒട്ടിക്കും, പകൽ സമയത്ത് വീടുകളിൽ പോയി വോട്ട് ചോദിക്കും. അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ നഗരത്തില് നമ്മൾ ശ്രീ ചിത്ര എന്ന മഹാരാജാവ് കൊണ്ടുവന്നിട്ടുള്ള ഭരണ പരിഷ്കാരങ്ങൾ മാത്രമാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. പല റോഡുകളും പണ്ട് കാളവണ്ടിയും ജട്കയും ഓടിയ റോഡുകളാണ്. ഇന്ന് ഓരോ വീട്ടിലും 6ഉം 7ഉം വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളെല്ലാം കൂടെ റോഡിൽ ഇറങ്ങുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന ഗതാഗത കുരുക്ക് നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഏതാനും ചില റോഡുകൾ സ്മാർട്ട് സിറ്റിയുടെ പേരിൽ അത് വിപുലീകരിച്ചു എന്നുള്ളതല്ലാതെ ഈ പഴയ റോഡുകളൊക്കെ ഇപ്പൊ പാൽക്കുളങ്ങര, പേട്ട, ശ്രീകണ്ഠേശ്വരം ഇങ്ങനെയുള്ള ഭാഗത്തുള്ള റോഡുകളെല്ലാം പഴയ കാളവണ്ടി ഓടിയ റോഡുകളാണ്. ഇതിന് മാറ്റം വന്നേ തീരൂ. മഹാരാജാവ് ഉണ്ടാക്കിയ വിമാനത്താവളം, മഹാരാജാവ് ഉണ്ടാക്കിയ തുറമുഖം, മഹാരാജാവ് ഉണ്ടാക്കിയ റോഡുകൾ, ഇങ്ങനെയെല്ലാം മഹാരാജാവിന്റെ പേരിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ്. ഈ 1942 നഗരസഭ രൂപീകരിച്ചത്. ഇന്ന് 2025, എത്ര 83 വർഷത്തിൽ കൂടുതലായി. ഈ 83 വർഷത്തിൽ കൂടുതലായ ഈ നഗരത്തിൽ നമ്മൾ ഇന്നും കാണാൻ കഴിയുന്ന മഹാരാജാവ് ഉണ്ടാക്കിയ റോഡുകളും മഹാരാജാവ് ഉണ്ടാക്കിയ പരിഷ്കാരങ്ങളുമാണ്. ഇതിന് മാറ്റം വന്നേ തീരൂ. ഈ മാറ്റത്തിന് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ ദൈവതുല്യരായ ശ്രീ narendramodhi തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്.